കഴിഞ്ഞ വർഷം നിഫ്റ്റി സ്മോൾ ക്യാപ്പ് 64%-ന്റെയും നിഫ്റ്റി മിഡ് ക്യാപ്പ് 56%-ന്റെയും നിഫ്റ്റി ലാർജ് ക്യാപ്പ് വെറും 27%-ന്റെയും മുന്നേറ്റമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അപ്പോൾ ഈ Nifty small cap mid cap ഇൻഡെക്സുകളിൽ കഴിഞ്ഞ വർഷം നടന്ന ആ ഒരു റാലിയില്ലേ, അതിന്റെ ബാക്കിയായിട്ടുള്ള ഫാളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാള് വെറുതെ ഉണ്ടായതല്ല, മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ പലതും ഓവർ വാല്യൂഡ് ആണെന്നും അതിന്റെ വിലയെല്ലാം തന്നെ ഓവർ പ്രൈസിലാണെന്നും സെബി ചെയർപേഴ്സൺ ആയിട്ടുള്ള മാധബി പുരി ബുച്ച് പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഷെയർസ് എല്ലാം കൂടെ താഴേക്ക് വീണത്. ഇതിനൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ mid cap small cap mutual ഫണ്ടുകളിലായിട്ട് സെബി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നിയന്ത്രണങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളെ പറ്റി സെബി എന്താണ് പറഞ്ഞത്, എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് സെബി ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയത്, ഇത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്, ഒരു ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ നിങ്ങളിവിടെ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is market feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ സെബി എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. അതായത് 2023-ലെ കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് 23,000 കോടി രൂപയുടെ ക്യാഷ് ഇൻഫ്ലോ ആണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ നിഫ്റ്റി സ്മോൾ ക്യാപ് ഫണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അതിലേക്ക് ഇത്തരത്തിൽ 41,000 കോടി രൂപയുടെ ക്യാഷ് ഇൻഫ്ലോ ഉണ്ടായി. അതേസമയം നമ്മൾ ലാർജ് ക്യാപ് ഫണ്ട്സിലേക്ക് നോക്കുകയാണെങ്കിൽ 4,000 കോടി രൂപയുടെ ഫണ്ടിന്റെ ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായതെന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 2024 ജനുവരി വരെയുള്ള ആംഫിയുടെ കണക്കുകൾ പ്രകാരം ഇത്തരത്തിൽ മിഡ് ക്യാപ്പുകളുടെ ഫോളിയോ എന്ന് പറയുന്നത് 1.33 കോടിയാണെന്ന് കാണാം. ഫോളിയോ എന്ന് പറയുന്നത് നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയാണെങ്കിൽ ആ ഒരു ഫണ്ടിന് നിങ്ങളുടെ പേരിൽ ഒരു ഐഡന്റിഫിക്കേഷൻ നമ്പർ ലഭിക്കുന്നതായിരിക്കും. ഇത്തരം നമ്പറിനെയാണ് നമ്മൾ ഫോളിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് മിഡ് ക്യാപ്പിന്റെ ഈ ഒരു ഫോളിയോ എന്ന് പറയുന്നത് 1.33 ക്രോർ ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ്പിൽ ഇത് 1.78 കോടിയും ലാർജ് ക്യാപ്പിൽ ഇത് 1.33 കോടിയാണെന്നും കാണാം. ഇതോടെ മ്യൂച്വൽ ഫണ്ടുകളുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ലാർജ് ക്യാപ്പിൻ്റെത് 2.99 ലക്ഷം കോടിയായതായിട്ട് കാണാം. മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ അതും 2.99 ലക്ഷം കോടിയാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ സ്മോൾ ക്യാപ്പും 2.47 ലക്ഷം കോടിയായതായിട്ട് കാണാം. അപ്പൊ കഴിഞ്ഞൊരു വർഷത്തെ ഈ പറഞ്ഞ കണക്കുകളിലേക്കെല്ലാം തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. അതായത് സേഫ് ആയിട്ടുള്ള ലാർജ് ക്യാപ്പിനെ അപേക്ഷിച്ചുകൊണ്ട് risky ആയിട്ടുള്ള സ്മോൾ മിഡ് ക്യാപ്പുകളിലായിട്ട് ആളുകൾ മ്യൂച്വൽ ഫണ്ട് ത്രൂ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആൾക്കാർ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമായിട്ട് ഇത്തരത്തിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഒരു സെല്ലിംഗ് സ്റ്റാർട്ട് ആകുന്നതായിരിക്കും. പിന്നീട് അത് പാനിക് സെല്ലിങ്ങിലേക്ക് പോവുകയും അതുപോലെ തന്നെ ഇത്തരത്തിൽ സ്മോൾ ക്യാപ്പിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അവിടെ ലിക്വിഡിറ്റി കുറവായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു ക്രാഷ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ നഷ്ടത്തിലാകും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് സെബി ആശങ്കയായിട്ട് മുന്നോട്ട് വെച്ചത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ട് വഴി സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ സ്റ്റോക്കുകളെല്ലാം തന്നെ ഓവർ വാല്യൂഡ് ആണ്. ഇതാണ് സെബി മുന്നോട്ട് വെച്ച ആശങ്ക. അപ്പൊ ഈ പറയുന്ന സാഹചര്യം മുന്നോട്ട് പോകാതിരിക്കാനായിട്ട് സെബി എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത്ര കാലം നമ്മൾ നോക്കുകയായിരുന്നെങ്കിൽ ഒരു വ്യക്തി ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് സ്മോൾ ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ ആ ഒരു ഫണ്ടിന്റെ 65% മസ്റ്റായിട്ട് ഇത്തരത്തിൽ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളിലോ അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് ഫണ്ടുകളിലോ ആയിട്ട് കമ്പൽസറി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണമായിരുന്നു. എന്നാൽ അതിനൊരു അപ്പർ ലിമിറ്റ് ഇല്ലായിരുന്നു. മിനിമം 65% ഇൻവെസ്റ്റ് ചെയ്തിരിക്കണമായിരുന്നു. എന്നാൽ ആ പല മ്യൂച്വൽ ഫണ്ടുകളും കൂടുതൽ റിട്ടേൺസ് ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അത് 90% വരെയൊക്കെ ഇത്തരത്തിൽ സ്മോൾ ക്യാപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ സെബി ഇപ്പോൾ പദ്ധതി ഇടുന്നത് 65% അല്ലെങ്കിൽ അതിൽ താഴെയായിട്ടോ ഒരു അപ്പർ ലിമിറ്റ് ഫിക്സ് ചെയ്യാനാണ്. അതായത് ആ എത്രയാണോ ആ പറയുന്ന ലിമിറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് അത്ര മാത്രമേ മ്യൂച്വൽ ഫണ്ടിന്റെ സ്മോൾ ക്യാപ്പിലേക്കും മിഡ് ക്യാപ്പിലേക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ബാക്കി വരുന്ന ആ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ബോണ്ട്സിലോ അല്ലെങ്കിൽ ലാർജ് ക്യാപ്പിലോ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ റിട്ടേൺ ആഗ്രഹിച്ചുകൊണ്ട് ഒരു വ്യക്തി സ്മോൾ ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അപ്പർ ലിമിറ്റ് എന്താണോ അത്ര മാത്രം ഫണ്ടുകൾ മാത്രമേ അതിലേക്ക് ഇൻവെസ്റ്റ് ആവുകയുള്ളൂ. അത് ഇത്തരത്തിൽ ആ ഒരു റിട്ടേൺ കിട്ടുന്നതിനെ സാരമായി ബാധിക്കുന്നതാണ്. എന്നാൽ നമ്മൾ ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പാനിക് സെല്ലിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഫണ്ട് അവിടെ സേഫ് ആയിരിക്കും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ലാർജ് ക്യാപ്പിലും അതുപോലെ തന്നെ ബോണ്ടുകളിലുമുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ പെട്ടെന്ന് സെല്ല് ചെയ്ത് ലിക്വിഡേറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ സെബി രണ്ടാമതായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം സ്മോൾ മിഡ് ക്യാപ്പുകളിലേക്ക് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നേരം അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള വാർണിംഗും അവയർനെസ്സും കൊടുക്കാനാണ്. അതായത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് എന്താണ് അതിന്റെ റിസ്ക് ഫാക്ടറുകൾ, എത്രത്തോളം ഈ ഫണ്ട് താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ പലർക്കും അവയർനെസ് ഉണ്ടാകില്ല. അത് പ്രോപ്പറായിട്ട് കൊടുക്കാനാണ് സെബി ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായിട്ട് ആംഫി ഇംപ്ലിമെന്റ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സ്മോൾ മീഡിയം ക്യാപ്പ് ഫണ്ടുകളിലേക്കുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റ് ചെയ്യാനായിട്ട് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അതായത് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്മോൾ മീഡിയം ക്യാപ്പിലേക്ക് ആളുകൾക്ക് ഇത്തരത്തിൽ ലംസം ഇൻവെസ്റ്റ്മെന്റ് ഇനി മുതൽ ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ SIPയിലുള്ള ഇൻവെസ്റ്റ്മെന്റിന് പുറത്തും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിയന്ത്രണങ്ങൾ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആംഫി ഇത്തരത്തിൽ ഓരോ മ്യൂച്വൽ ഫണ്ടുകളോടും പറഞ്ഞു ഓൾറെഡി ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ലിമിറ്റേഷൻസ് നിങ്ങളുടെ ഫണ്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ICICI Prudential mid cap small cap fund, അതുപോലെ തന്നെ കോട്ടക്കിന്റെ small cap fund, Nippon India small cap fund, ഈ ഫണ്ടുകളെല്ലാം തന്നെ തങ്ങളുടെ SIP ഇൻവെസ്റ്റ്മെന്റിന്റെ പുറത്ത് കുറേ രീതിയിലുള്ള ലിമിറ്റേഷൻസ് കൊണ്ടുവന്നു. അപ്പോൾ ICICI Prudential fund SIPയിൽ കൊണ്ടുവന്ന ലിമിറ്റേഷൻസ് എന്തെല്ലാമാണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി SIP ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് 10,000 രൂപയിൽ കൂടുതലായിട്ട് അവിടെ SIP ചെയ്യാനായിട്ട് പറ്റുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആഴ്ചയിൽ SIP ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ 50,000 രൂപയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ആ ഒരു SIP ചെയ്യാൻ പറ്റുകയില്ല. ഇനി നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പം SIP ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയിൽ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയില്ല. ഇനി നിങ്ങൾ മാസത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 2 ലക്ഷം രൂപയിൽ കൂടുതലായിട്ടും SIP investment ചെയ്യാൻ പറ്റുകയില്ല. ഇനി ഇതേ ഫണ്ടിൽ 3 മാസം കൂടുമ്പം SIP investment ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് 6 ലക്ഷം രൂപയിൽ കൂടുതലായിട്ട് SIP investment ചെയ്യാൻ പറ്റുകയില്ല. ഇനി നമ്മൾ കോട്ടക്കിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇത്തരത്തിൽ നിങ്ങൾ എല്ലാ ദിവസവും SIP ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് 1250 രൂപയിൽ കൂടുതലായിട്ട് SIP ചെയ്യാൻ സാധിക്കില്ല. ഇനി നിങ്ങൾ ആഴ്ചയിൽ SIP ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 6250 രൂപയിൽ കൂടുതലായിട്ട് SIP ചെയ്യാൻ സാധിക്കില്ല. ഇനി നിങ്ങൾ മാസത്തിൽ SIP ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു ഫണ്ടിൽ 25,000 രൂപയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് SIP ചെയ്യാൻ സാധിക്കില്ല.
അതുപോലെ തന്നെ നിങ്ങൾ 3 മാസം കൂടുമ്പം ഈ ഒരു ഫണ്ടിൽ SIP ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 75,000 രൂപയിൽ കൂടുതലായിട്ട് SIP ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ആംഫിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പല മ്യൂച്വൽ ഫണ്ടുകളും ഇത്തരത്തിൽ അവരുടെ ഫണ്ടുകളിലായിട്ടുള്ള ലംസം ഇൻവെസ്റ്റ്മെന്റിലും അതുപോലെ തന്നെ SIP ഇൻവെസ്റ്റ്മെന്റിലും വലിയ രീതിയിലുള്ള ലിമിറ്റേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സെബി മുന്നോട്ട് വെച്ച ആശങ്കയും ഇതിന് പിന്നാലെ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഫണ്ടുകളിലായിട്ട് കൊണ്ടുവന്ന നിയന്ത്രണങ്ങളുമാണ് മാർക്കറ്റ് ഇപ്പോൾ താഴേക്ക് വീഴാനുള്ള പ്രധാന കാരണം. അങ്ങനെയാണെങ്കിൽ ഒരു ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ ഇത് നിങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. അതായത് നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ സെബിയുടെ ഈ ഒരു പുതിയ നിയന്ത്രണം കാരണം നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഫണ്ടുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള റിട്ടേൺസ് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിലേക്ക് ഇത് നല്ലതാണെന്ന് കാണാം. അതായത് ലോങ് ടേമിലേക്ക് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെബി ഇത്തരം നിയന്ത്രണങ്ങളെല്ലാം കൊണ്ടുവന്നത്. അപ്പോൾ ഇത്തരത്തിൽ മാർക്കറ്റിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടാവുകയോ ഒരു പാനിക് സെല്ലിങ്ങോ ഒക്കെ വരികയാണെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ വലിയ രീതിയിലുള്ള ഇടിവ് ഉണ്ടാകുകയില്ല. അത് സംഭവിക്കാതിരിക്കാനാണ് സെബി ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളൊരു ലാർജർ ഗോളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ലിമിറ്റേഷൻസ് എല്ലാം തന്നെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഫണ്ടുകളിലേക്കുള്ള ആ ഒരു ക്യാഷ് ഇൻഫ്ലോ കുറയ്ക്കുകയാണ് ഇത്തരത്തിൽ സെബിയുടെ ലക്ഷ്യം. ഇതിലൂടെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ റിസ്ക് എടുക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ നഷ്ടത്തിലേക്കോ പോകുന്നത് തടയാനാണ് സെബി ഉദ്ദേശിക്കുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ട് മേഖലയ്ക്ക് കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുക, ഇതിനോടൊപ്പം തന്നെ ഇൻവെസ്റ്റേഴ്സിന് മ്യൂച്വൽ ഫണ്ടിലുള്ള ആ ഒരു വിശ്വാസം വർദ്ധിപ്പിക്കുക, ഇതെല്ലാം തന്നെയാണ് സെബിയുടെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പല ആൾക്കാരുടെ മ്യൂച്വൽ ഫണ്ട് ഇത്തരത്തിൽ നഷ്ടത്തിലായിരിക്കും. എന്നാൽ നിങ്ങളുടെ ആ ഒരു SIP പ്രോപ്പറായ രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ലോങ് ടൈമിൽ നിങ്ങൾക്ക് നല്ല റിട്ടേൺ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നിങ്ങൾ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സ്റ്റോക്കുകളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ലിമിറ്റേഷൻസ് വന്നതുകൊണ്ടാണ് ഈ ഒരു മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ഒരു ഫാൾ ഉണ്ടായിട്ടുള്ളത്. എന്നാലും നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനി എന്ന് പറയുന്നത് നല്ല കമ്പനിയാണെങ്കിൽ, നിങ്ങൾ പ്രോപ്പറായിട്ട് സ്റ്റഡി നടത്തിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ബിസിനസ് പ്രോപ്പർ ആണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കെട്ടടങ്ങി കഴിഞ്ഞതിന് ശേഷം ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ആ സ്റ്റോക്കുകളും തിരികെ കയറുന്നത് തന്നെയായിരിക്കും. അതായത് നമ്മൾ പാസ്റ്റിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ അദാനിയുടെ ഇഷ്യൂ ആണെങ്കിലും എത്രത്തോളം പല പല വാർത്തകളും പല പല ഇഷ്യൂകളും വന്നിട്ടുണ്ട്. ആ കാലങ്ങളിലെല്ലാം തന്നെ മാർക്കറ്റ് താഴേക്ക് വീണിട്ടുമുണ്ട്. എന്നാൽ ആ ഒരു ടൈം കഴിഞ്ഞിട്ട് മാർക്കറ്റ് അതുപോലെ തന്നെ അവിടുന്ന് ശക്തമായി തിരികെ കയറിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനി എന്ന് പറയുന്നത് അവരുടെ ബിസിനസ്സും അവരുടെ മാനേജ്മെന്റും എല്ലാം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടൈമിൽ അത് തിരികെ കയറുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു ഫാൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പാനിക് സെല്ലിംഗ് ചെയ്യാതെ കൂടുതലായിട്ട് അതിനെപ്പറ്റി സ്റ്റഡി നടത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, അതായത് പാനിക് സെല്ലിംഗ് ഒഴിവാക്കാൻ വേണ്ടിയാണ് സെബി ഇത്തരത്തിൽ കുറേ ലിമിറ്റേഷൻസ് കൊണ്ടുവന്നത്. എന്നാൽ സെബിയുടെ ഈ ഒരു നടപടി തന്നെയല്ലേ പാനിക് സെല്ലിങ്ങിന് തുടക്കം കുറിച്ചത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് കമന്റ് ചെയ്ത് അറിയിക്കുക.